ഒന്നാമത്തെ തോണിയിലേറി പൊന്നാരമ്പിളി വന്നിറങ്ങുമ്പോൾ തണ്ണീരാമൊരു പൊന്നോല.
Hi, welcome back to my channel. പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മുടെ പഠന ക്യാമ്പിൻ്റെ സെക്കൻഡ് ഡേ ആണ്. അതുകൊണ്ട് തന്നെ രാവിലെ തന്നെ ഞങ്ങൾ ക്യാമ്പിലേക്ക് പുറപ്പെട്ടു. ഈ വീഡിയോയുടെ ഫസ്റ്റ് പാർട്ട് കാണാത്തവരാണെങ്കിൽ ഞാനതിൻ്റെ ലിങ്ക് മേലെ കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ ചാനലിൽ കയറി നോക്കിയാൽ മതി. കുറച്ച് നേരത്തെ തന്നെ ഞങ്ങളിവിടെ എത്തിയെങ്കിലും കുട്ടികളൊക്കെ റെഡിയായി ക്യാമ്പിന് വേണ്ടിയുള്ള ഒരുക്കങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു.
ഒന്നാം പൊന്നിൻ്റെ തോണികൂട്ടിൽ തത്തമ്മേ കണ്ണിൻ്റെ കുമാരി കുഞ്ഞാടാൻ വാ. കാവേരി തീരത്തോ കാട്ടരുവിയോരത്തോ ആരാരോ സ്വപ്നം കൊണ്ടൊരു കളിവീടുണ്ടാക്കി.
Study of chemistry, biology, okay, lot of
Study of everything. Science is a mix of chemicals.
What is science? Mix, okay, that's mix. Chemistry, physics, biology, ഇതൊക്കെ സയൻസ് ആണ്.
Science is the study of everything.
എന്താണത് actually?
It's the study of everything.
Everything related to our life. Okay? പിന്നെ I want the definitions that you can create. Yeah. You can make a definition. നിങ്ങൾ എത്ര വർഷം സയൻസ് പഠിക്കുന്നു, എന്നിട്ട് അതെന്താണെന്ന് അറിയില്ല. എന്തുകൊണ്ട് താരകൾ മിന്നുന്നതെന്തുകൊണ്ട്? മിന്നാമിനുങ്ങിന്റെ പിന്നിലിടക്കിടെ ചുട്ടുമിന്നിടുന്നതെന്തുകൊണ്ട്? തുമ്പപ്പൂവെന്തേ വെളുത്തിരിക്കാൻ, ചെമ്പരത്തി പൂ ചുവന്നിരിക്കാൻ? പട്ടിണി എന്തുകൊണ്ട്? ദാരിദ്ര്യം എന്തുകൊണ്ട്? ഇതാ ചോദ്യങ്ങൾ ചോദിച്ചാൽ മാത്രമേ നമുക്ക് എന്ത് കിട്ടൂ? ഉത്തരം കിട്ടൂ.
ഒന്നാമത്തെ തോണിയിലേറി പൊന്നാരമ്പിളി വന്നിറങ്ങുമ്പോൾ തണ്ണീരാമൊരു പൊന്നോല. ഇത്തിരി പൊന്നെ നിന്നാരെല്ലാം പൊന്നല്ല. ഒന്നാമത്തെ തോണിയിലേറി വിളി വന്നിറങ്ങുമ്പോൾ കണ്ണീരാമൊരു പെണ്ണോല.
പഠിച്ചു ഞങ്ങൾ നല്ലവരാകും, ജയിച്ചു ഞങ്ങൾ മുന്നേറും. ജയിച്ചെങ്ങനെ മുന്നേറുക? ജയിച്ച് നമ്മൾ മുന്നേറണം അല്ലെ? നമ്മൾ എങ്ങനെ മുന്നേറണം? ജയിച്ചുകൊണ്ട് അല്ലെ?
തടവറക്കുള്ളിൽ തുടയെല്ലു പൊട്ടി തകരുന്ന നേരമെന്നച്ഛൻ കരുതി വച്ചു കുഞ്ഞു തലമുറക്കായി ഒരു ധീര സ്വാതന്ത്ര്യ സ്വപ്നം. മകനേ നിനക്കീ സ്വപ്നം ഇന്ത്യ പുലരുമെന്നൊരു സത്യസ്വപ്നം. അനുവദിക്കില്ല ഞാൻ അത് കട്ടെടുക്കുവാൻ, ഇത് ഞങ്ങൾ മക്കളുടെ സ്വപ്നം, ഹൃദയത്തിൽ വേരുള്ള സ്വപ്നം.
പിന്നീട് കുട്ടികളോട് ക്യാമ്പിനെ പറ്റിയുള്ള അഭിപ്രായങ്ങളൊക്കെ, ക്യാമ്പിൻ്റെ ഫീഡ്ബാക്ക് എഴുതി കൊടുക്കാനായി പറഞ്ഞു. എല്ലാവരും കാര്യമായി തന്നെ ഇരുന്ന് എഴുതുന്നുണ്ട്. എന്നാലും ചെറിയൊരു വിഷമം ഉണ്ടായിരുന്നു, അയ്യോ ക്യാമ്പ് തീരാൻ പോവാണല്ലോ എന്നുള്ളത് ആലോചിക്കുമ്പോൾ.
ചെറിയൊരു പ്രശ്നം എനിക്ക് തോന്നിയത് വെച്ചിട്ട് തോന്നുന്നത്, എൻ്റെ ഫ്രണ്ട്സ് സൂറിന്ന് ഒരാൾ പോലും വന്നില്ല. അത് ഡിസ്റ്റൻസ് കാരണമാണ്. അല്ലെങ്കിൽ മസ്കറ്റിലാണെങ്കിൽ എല്ലാവർക്കും കൂടി വരാൻ പറ്റുമായിരുന്നു. നമ്മുടെ സുഹൃത്ത് എല്ലാവരും വരുമായിരുന്നു.
കൊണ്ട് തന്നെ നമ്മൾ പെട്ടെന്നൊരു കണക്ഷൻ ഉണ്ടാക്കിയ പോലെ തോന്നി. അപ്പോൾ ഗെയിംസ് എല്ലാം ഡിഫറെൻ്റ് ആയിരുന്നു.
Speaking in ക്യാമ്പിൽ വരുമ്പോൾ I thought same like what I had before classes, where it's someone is going to say about life skills and that's it. But ക്ലാസ്സിൽ വന്നപ്പോൾ I felt I understood, I felt and I realized all those things. I mean, not you did not teach me, but I realized it myself. അതായിരുന്നു ഈ ക്ലാസ്സിൻ്റെ ഒരു പ്രത്യേകത, and that's his talent. Uh, ഇന്നലെ we I in my house there stayed about five girls, and in my room it was about uh, four girls. So that was Avantika, Niharika and uh, Sayuram. And then you know we stayed till three p m in night, three thirty p m And we didn't have any phone in our hand. We were not looking at the screen. We were just talking, just talking till three o'clock. And that made me realize how quickly I bond with them, because yesterday only I met him and I talked with them, and now when they're leaving, it's also pretty emotional for us. So it's all because of this camp.
ശരിക്കും പറഞ്ഞാൽ സ്കൂളില് നമുക്ക് തരുന്ന ഒരു ടീം ടീമിന്റെ കൂടെ ചെയ്യാൻ പറയുന്ന കാര്യങ്ങൾക്ക് ചെയ്യുന്ന രീതിയിലല്ല.
അല്ല ഇവിടെ നമുക്ക് ടാസ്ക് തന്നിരുന്നത്. അതിലൊരു ആക്ച്വൽ ടീം വർക്ക് ഉണ്ടെങ്കിൽ ആ ടാസ്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ എന്ന രീതിയിലായിരുന്നു ഓരോ ടാസ്കും തന്നെ. അപ്പം അതിന് നല്ല ഗ്രേഡ് അല്ലെങ്കിൽ കറക്റ്റായിട്ട് ചെയ്യണമെങ്കിൽ എല്ലാവർക്കും ഒരു ഒരു പെർട്ടിക്കുലർ സ്ട്രാറ്റജിയും അത് ഫോളോ ചെയ്യാനുള്ള ഐഡിയയും എല്ലാവർക്കും ഒരുപോലെ വേണം.
മിനിറ്റ്സ് ടൈമിൽ നമ്മളെല്ലാവരും അവരുടെ ഗ്രൂപ്പ്സ് ഗ്രൂപ്പ്സിനോട് അത്രയേറെ ബോണ്ട് ചെയ്തിട്ട് ഒരു ഗ്രൂപ്പ് ബോണ്ടിങ് എക്സ്പീരിയൻസ് ആയിരുന്നു അത്. പിന്നെ ആണെങ്കിൽ ഇപ്പം നമുക്ക് ഇന്ന് ഈ ഒരു രണ്ട് ദിവസം ക്യാമ്പിൽ നിന്ന് ഒമാനിലെ തന്നെ പല സ്ഥലത്തിലെ കുട്ടികളുടെയും കൂടെ ഫ്രണ്ട്സ് ആവാൻ പറ്റി, കുറെ ആൾക്കാരെ മീറ്റ് ചെയ്യാൻ പറ്റി. സോ ഇത് ഒരു ഗ്രേറ്റ് ഓപ്പർച്യൂണിറ്റി ആയിരുന്നു. പിന്നെ ഈ ഒരു ജസ്റ്റ് ടു ഡേയ്സ് ക്യാമ്പിൽ നിന്ന് ഇന്നിവിടെ വന്ന എല്ലാ കുട്ടികൾക്കും അത്രയേറെ ബെനിഫിറ്റ് ആയിട്ടുണ്ടായിരുന്നു, അത്രയേറെ ഓപ്പർച്യൂണിറ്റി ഓപ്പർച്യൂണിറ്റീസ് ആയിരുന്നു. നമ്മളിപ്പോൾ സ്കൂളിൽ പോയാലും ഈ ടെക്സ്റ്റ് ബുക്കിലുള്ള പഠനമല്ലാണ്ട് ഇങ്ങനത്തെ ഒരു വാല്യൂ ബേസ്ഡ് ലേണിംഗ് നമുക്ക് വേറെ എവിടെ നിന്നും കിട്ടില്ല. സോ അതുകൊണ്ട് തന്നെ ഈ ക്യാമ്പ് നടത്തിയ എല്ലാവർക്കും thank you.
And uh, I remember I had a cake in one birthday party, and I don't know where was the party and all. And so <sighs> that that's me.
നിങ്ങൾക്ക് ഓരോരുത്തർക്കും വ്യത്യസ്തമായ നിരവധി കഴിവുകളുള്ള മനുഷ്യരാണ് നിങ്ങൾ. നിങ്ങളതിനെ ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടി ഒരു പ്ലാറ്റ്ഫോമായിട്ട് ഇത് കരുതുക. ഒരുപാട് ഉയരങ്ങളിൽ എത്തേണ്ട ആൾക്കാരാണ് നിങ്ങൾ. One two three start. പഠിച്ചു നല്ലവരാകും, ജയിച്ചു ഞങ്ങൾ മുന്നേറും, പടുത്തുയർത്തും ഭാരത മണ്ണിൽ സമത്വ സുന്ദര നവലോകം. Thank you, thank you so much.
നിങ്ങളെ കുറിച്ചിട്ട് പിന്നെ പറയാൻ പറഞ്ഞല്ലേ, ആ നിങ്ങളെ കുറിച്ച് പറയാൻ പറഞ്ഞതിന് that's great. പറയാൻ പറഞ്ഞു എന്നുള്ളത് തന്നെ ഒരു ഗ്രേറ്റ് ആയിട്ട് കാര്യമാണ്. കാരണം ഞാൻ ഒരുപാട് എക്സ്പീരിയൻസ് എൻ്റെ നാട്ടിലെ എക്സ്പീരിയൻസ് ഒക്കെ കഴിഞ്ഞു വരുന്ന ഒരാളാണ്. അവരുടെ കുട്ടികളുടെ സാഹചര്യങ്ങളല്ല നിങ്ങൾക്ക് എന്നും ഞങ്ങൾക്ക് വളരെ കൃത്യമായിട്ട് അറിയാം. ആ, ഒരുപാട് എൻട്രൻസസ് നിങ്ങൾക്കുണ്ട് ഇങ്ങനെ ഓപ്പണിങ്ങിനുള്ള ഈ സ്കൂൾസ്. ഇവിടെ ഒരു സിസ്റ്റത്തിന്റെ ഒരു പ്രത്യേകതയാണ്. അതിൽ നിന്ന് നിങ്ങളെ ഞാൻ ഈ പറഞ്ഞ പോലെ ഞാൻ ആരും പറഞ്ഞു എന്നോട്, ആ, എല്ലാവരും ഒന്നും പറയില്ല സാർ, ഒരു അഞ്ചാറാൾ പറഞ്ഞെങ്കിലായി, ബാക്കി ആരും പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഓ ഗ്രേറ്റ്. ഞാൻ പറഞ്ഞല്ല, അവർ മിക്കവാറും വരുമെന്ന്. ഇനിയിപ്പോ ഒരു മൂന്ന് മിനിറ്റ് കൂടി ഉണ്ട്.
അറിയില്ല. ഞാന് ആകെ എന്റെ കുറച്ച് നാല് ഫ്രണ്ട്സിനൂടെ പുറകില് പുറകില് നടക്കും. അത് ഞാൻ ഇവിടെ പാവം പോലെ നടന്ന് എന്നെ എങ്ങനെയാന്ന് സാറിന്റെ കണ്ണിലെല്ലാം പെട്ടിട്ട് എന്നെ ഇങ്ങനെ വിളിക്കുന്നതെന്ന് എനിക്കറിയില്ല. പിന്നെ പിന്നെ നമ്മളെ ഗ്രൂപ്പ് ഉണ്ടാക്കിയപ്പം ഞാനും എന്റെ ഫ്രണ്ട്സ് എല്ലാം ടീമാക്കി. അപ്പം പിന്നെ എനിക്ക് അവരുടെ ടീമിന് പോകണമല്ലേ, അവർ എന്റെ ടീമിൽ കയറണമെന്നുണ്ടായിരുന്നു. പിന്നെ ഞാന് നമ്മളാദ്യം ഇങ്ങനെ ഗ്രൂപ്പ് ഉണ്ടാക്കിയപ്പോൾ നമുക്ക് ആർക്കും അപ്പുറത്തും ഇപ്പുറത്തൊന്നും അറിയില്ലേനു. പിന്നെ നമ്മ എങ്ങനെ അറിയില്ല, പേരൊന്നും ചോദിക്കാണ്ട് തന്നെ നമ്മള് പെട്ടെന്ന് പെട്ടെന്ന് നല്ല ഫ്രണ്ട്സായി. പിന്നെ ഇപ്പൊ നമ്മള് കുറെ ഫ്രണ്ട്സ് ഉണ്ടാക്കാൻ പറ്റി എനിക്ക് ഇവിടുന്ന്.
കുറച്ച് ദിവസമായി ഈ ക്യാമ്പിന്റെ വിജയത്തിന് വേണ്ടിയുള്ള പ്രവർത്തനത്തിലായിരുന്നു നമ്മൾ ഓരോ സഖാക്കളും. അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് കടക്കുക.
ക്യാമ്പ് നല്ല രീതിയിൽ ആസ്വദിച്ചു എന്നുള്ളത് നിങ്ങൾ എഴുതി കൊടുത്ത കുറിപ്പുകളിൽ നിന്ന് മനസ്സിലായിട്ടുണ്ട്. ഞാൻ ആ കുറിപ്പുകളൊക്കെ ഓരോന്നോരോന്നിരുന്ന് വായിച്ചിരുന്നു. നിങ്ങൾ എഴുതിയതിനു ശേഷം നല്ല നല്ല ഒരുപാട് അഭിപ്രായങ്ങൾ, നല്ല നല്ല നിർദ്ദേശങ്ങൾ, അതൊക്കെ ആ കുറിപ്പിന്റെ ഭാഗമായി നിങ്ങൾ തന്നിട്ടുണ്ട്.
എൻ്റെ മഹാഭാഗ്യത്തിനോ എന്നൊന്നറിയില്ല, വേണു എന്ന് പറഞ്ഞ ഒരു ആളിവിടെ ഉള്ളത്, അതുപോലെ തന്നെ പ്രകാശ് സാറുണ്ടായിരുന്നു. എനിക്ക് എന്തെങ്കിലും ഒരു ഒരു ബ്രേക്ക് തരാൻ അവർ വളരെ മനോഹരമായി ഇടപെട്ടു. ആ ബാക്കി എല്ലാവരും ആ അതിൻ്റെ നന്ദി കൂടി ഞാൻ അറിയിക്കുകയാണ് ഈ സമയത്ത്. പിന്നെ എൻ്റെ ഭാഗ്യം എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു, ഞാനിപ്പം ഇന്ന് ഞാൻ ഇന്നല്ലെങ്കിൽ നാളെ പോകും. ഇനിയിപ്പോൾ ഒരു ലൈഫിൽ ഞാൻ നിങ്ങളെ കാണുമോ എന്ന് എനിക്കറിയില്ല. ശരി, നിങ്ങളെല്ലാവരും എന്നെ കണ്ടു. എത്ര ആൾക്കാരെ എനിക്ക് കാണുമെന്നറിയില്ല. എനിക്ക് നിങ്ങളുടെ പേരിപ്പോഴും പലരുടെയും പേരുകൾ എനിക്കറിയില്ല. എന്നാൽ ഒരുപാട് പേരുകൾ എനിക്ക് അറിയുന്നുണ്ട്. ഗ്രേറ്റ്. അതുപോലെ ഇവിടുത്തെ സംഘാടക സമിതി, ഞാൻ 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 നേരത്തെ അവരോട് പറയായിരുന്നു, പയ്യന്നൂർ അല്ലെങ്കിൽ കണ്ണൂർ അല്ലെങ്കിൽ കേരളത്തിലെ കുറച്ച് ആൾക്കാർ വന്ന് ഇതൊന്ന് കണ്ടിട്ട് പോട്ടെ എന്ന്. വെച്ചാൽ പണ്ട് ഇവിടെ നടത്തിയിരുന്നു, പക്ഷെ സ്റ്റിൽ അവിടെ അവരൊക്കെ ഇപ്പോഴും ഇപ്പോഴും അവിടുത്തെ സഹാക്കന്മാർക്ക് ഈ ഒരു റെസിഡൻഷ്യൽ ക്യാമ്പ് കുറച്ച് പേര് വീട്ടിൽ താമസിപ്പിച്ചൊരു ക്യാമ്പ് വേണ്ടപ്പോ വൈകുന്നേരം ആകുമ്പോൾ പോയിക്കോട്ടെ എന്ന് പറയും. അത് മാത്രമല്ല, നിങ്ങളെ ധൈര്യത്തോടെ നിങ്ങളെ പെൺകുട്ടികളടക്കം ഇങ്ങോട്ട് അയക്കാനുള്ളൊരു സാഹചര്യം ഒരുക്കിയ ഇവിടുത്തെ സഹാക്കൾ, that's great. അപ്പോൾ നിങ്ങളുടെ ഈ ക്യാമ്പ് മൊത്തത്തിൽ ഞാൻ ഞാൻ എൻ്റെ നാട്ടുകാരോട് പറയും, നിങ്ങൾ ക്യാമ്പ് കാണണമെങ്കിൽ അവിടെ പോയിക്കോളൂ, അവിടെ സംഘാടനം അവിടെ പോയിക്കോളൂ, വേറെ ദൂരെയൊന്നും പോയിക്കോളൂ. അത്ര മനോഹരമായാണ് നിങ്ങൾ ക്യാമ്പ് ചെയ്തത്. എനിക്കാവുന്ന പോലെയൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. എൻ്റെ മക്കളോട് പറയാനുള്ളത് ഞാൻ പല രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ഇനി വേണമെങ്കിൽ ഒരു രണ്ട് ദിവസം, ഇന്നലെ പതിനൊന്നരക്ക് പതിനൊന്ന് മണിക്ക് തുടങ്ങണം എന്ന് പറഞ്ഞ ക്യാമ്പ് പന്ത്രണ്ട് മണി കഴിഞ്ഞ് തുടങ്ങി. അപ്പോൾ ഒന്ന് രണ്ട് സെഷൻ, ഒരു നൈറ്റ് വാച്ചും അല്ലെങ്കിൽ സ്കൈ വാച്ച്, അതുപോലെ അതൊക്കെ ഞാൻ ഇതിൻ്റെ ഇടയിൽ പ്ലാൻ ചെയ്ത കാര്യങ്ങളാണ്. അപ്പോൾ ഒന്ന് ഒറിഗാമി കുറച്ച് കാര്യങ്ങൾ, കുറേ പല ഗെയിം. പക്ഷെ അതിന് സമയം നമുക്ക് കിട്ടിയില്ല, സാരമില്ല. ഇതൊരു എല്ലാവരും ഒരു സ്പാർക്ക് ഇടാൻ വേണ്ടിയിട്ട് ഒരു സ്പാർക്ക് ഇടാൻ വേണ്ടിയിട്ട് എനിക്ക് സാധിച്ചിട്ടുണ്ട്. എൻ്റെ മക്കളെ പലരും അതിനോട് പറഞ്ഞിട്ടുണ്ട്. നിങ്ങളുടെ പിന്നെ റിവ്യൂ ഞാൻ കേട്ടിട്ടുണ്ട്. Very so happy, wonderful. ഞാൻ എനിക്ക് സങ്കടമുള്ളത് ഞാൻ വീണ്ടും നിങ്ങളെ എപ്പോഴെങ്കിലും കാണാൻ സാധിക്കുമോ എന്നുള്ള ഒരു വിഷമം മാത്രമേ ഉള്ളൂ. I am very very happy. Thanks to.
Cake.
ഉയർത്തും ഭാരതഭൂമി, സമത്വ സുന്ദര നവലോകം. Hugging if you want or a shake hand. That's all. Uh, please be calm and quiet. Uh, that we begin now. ഈ ശബ്ദം ഉണ്ടാക്കില്ല. ഒറ്റ ഒരു രണ്ട് മിനിറ്റ്.
പുത്തരിപ്പാടം പച്ച വിരിച്ചാൽ പൂവിനു പോകണ്ടേ? ഒത്തിരി ഒത്തിരി മുത്തുകൊരുത്തൊരു തത്തയെ കാണണ്ടേ? മാനത്തെ ചെമ്പകം പൂത്തില്ലേ? മാമഴപ്രാവും പറന്നില്ലേ? വെള്ളരിക്കിണ്ണത്തിലെന്തുണ്ട്? പുള്ളിപ്പശുവിന്റെ പാലുണ്ട്. പുസ്തകത്താളിൽ ഒളിച്ച കിനാവിന് പത്തര മാറ്റുണ്ട്. മിന്നാമിന്നി ഇത്തിരി പൊന്നെ, മിന്നണതെല്ലാം പൊന്നല്ല. കണ്ണാം തുമ്പി കാഞ്ചനത്തുമ്പി കാതിൽ കേട്ടത് പാട്ടല്ല. ഒന്നാമത്തെ തോണിയിലേറി പൊന്നാരം വിളി വന്നിറങ്ങുമ്പോൾ തന്നിടാമൊരു പൊന്നോല. മിന്നാമിന്നി ഇത്തിരി പൊന്നെ, മിന്നണതെല്ലാം പൊന്നല്ല. ഒന്നാമത്തെ തോണിയിൽ
ക്യാമ്പിൽ പങ്കെടുത്ത ഓരോ കുട്ടികൾക്കും അവരുടെ ലൈഫിലെ ഏറ്റവും മെമ്മറബിൾ ആയിട്ടുള്ള രണ്ട് ദിവസമായിട്ട് ഈ പഠന ക്യാമ്പ് മാറും എന്നുള്ളത് ഉറപ്പായിട്ടും പറയാൻ കഴിയും. ഒമാനിലെ പുതിയ പുതിയ ഒരുപാട് കാഴ്ചകളുമായിട്ട് ഇനി മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.
പുന്നാരം വിളി വന്നിറങ്ങുമ്പോൾ പുത്തരിപ്പാടം പച്ച വിരിച്ചാൽ പൂവിനു പോകണ്ടേ?